എറണാകുളം ആലുവയിൽ മൂന്ന് വയസ്സുകാരിയെ മാതാവ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കുഞ്ഞിന്റെ ചെറിയച്ഛൻ പീഡിപ്പിച്ച കേസിലും കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ചെങ്ങമനാട് പുത്തൻകുരിശ് പോലീസാണ് ഇരു കേസും അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്.
അങ്കനവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന സ്വന്തം മകളെ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞുവെന്ന അമ്മയുടെ വെളിപ്പെടുത്തൽ. പിന്നാലെ പോലീസും ഫയർഫോഴ്സും മൂഴിക്കുളം പാലത്തിന് താഴെ എത്തി പരിശോധന ആരംഭിച്ചു. കേരളമൊന്നാകെ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ച നിമിഷം. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ലഭിച്ചത് മൂന്ന് വയസ്സുകാരിയുടെ ചേതനയറ്റ ശരീരം. കൊലപ്പെടുത്തിയത് കുഞ്ഞിന്റെ മാതാവ്. പിതാവിന്റെ കുടുംബത്തിന് കുഞ്ഞിനോടുള്ള അമിത സ്നേഹം തന്നെ ഒറ്റപ്പെടുത്തുന്നുവെന്ന തോന്നലുമാണ് കൊലപാതകത്തിന് കാരണം. മൂന്ന് മാസത്തിനൊടുവിൽ ചെങ്ങമനാട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. നൂറ്റിയൊന്ന് പേരുടെ മൊഴി രേഖപ്പെടുത്തിയാണ് കുറ്റപത്രം. മെയ് പത്തൊൻപതിനാണ് മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുട്ടിയെ എറിഞ്ഞു കൊലപ്പെടുത്തിയത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നു. കുട്ടി ഒരു വർഷത്തോളം പീഡനത്തിനിരയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. പീഡിപ്പിച്ചത് കുട്ടിയുടെ ചെറിയച്ഛൻ. ശാസ്ത്രീയ തെളിവുകളുടെ മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഈ കേസിലും പുത്തൻകുരിശ് പോലീസ് മൂവാറ്റുപുഴ പോക്സോ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.